ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി അൻഷിത. എന്നെ സംബന്ധിച്ച് സ്വപ്ന നിമിഷമാണ് ഇത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ട് നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് അൻഷിത. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നാണ് വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്നും അൻഷിത കൂട്ടിച്ചേർത്തു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തരാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണ്. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നായിരുന്നു അൻഷിത ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിപ്പ് പങ്കിട്ടത്.